സി പി എമ്മിന് കുറേ കാലമായി കിട്ടാക്കനിയാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം. കൊല്ലം ലോക്സഭാ മണ്ഡലം പ്രതിനിധീകരിക്കുന്നത് പ്രേമചന്ദ്രനാണ്, എൻ കെ പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ പതിനെട്ടടവും പയറ്റി നോക്കി സി പി എം. പക്ഷേ പതിനെട്ടടവിൻ്റെ അപ്പുറം പൂഴിക്കടകൻ പ്രേമചന്ദ്രന് അറിയാമായിരുന്നു. പ്രേമചന്ദ്രനെ പരനാറി എന്ന് വരെ വിളിച്ചു പിണറായി വിജയൻ. അതൊക്കെ പ്രേമചന്ദ്രന് ഒരുപാട് ഗുണമുണ്ടാക്കിയ കാര്യമായി മാറി. പരനാ പരനാറി പ്രയോഗം പിന്നീട് ഒരു പ്രയോഗം തന്നെയായി മാറി. എന്തായാലും ഇപ്പോൾ പ്രേമചന്ദ്രനെ സംഘിയാക്കാൻ പാടുപെടുകയാണ് സി പി എം. പ്രേമചന്ദ്രനെ സംഘിയാക്കിക്കൊണ്ട് കൊല്ലത്തെ മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. പാർലമെൻറ്റിൻ്റെ അവസാന സമ്മേളന ദിവസമായ ശനിയാഴ്ച ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചതാണ് പ്രേമചന്ദ്രനെ കുടുക്കിലാക്കിയത്. പ്രേമചന്ദ്രൻ ചെയ്തത് കടുത്ത അപരാധമായി സി പി എമ്മും കേരളത്തിലെ സി പി എം സൈബർ ഇടങ്ങളും പറയുന്നു. അന്ന് ഉച്ചഭക്ഷണത്തിനായി പാർലമെൻറ്റ് പിരിഞ്ഞപ്പോൾ സ്വ സ്വവസതിയിലെത്തിയ പ്രേമചന്ദ്രന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത്യാവശ്യമായി പാർലമെൻറ്റിൽ എത്തണമെന്ന സന്ദേശം ലഭിച്ചു. ഉടൻ അവിടെ എത്തിയ പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി മോദി പാർലമെൻറ്റ് ക്യാൻറ്റീനിലേക്കാണ് കൊണ്ടുപോയത്. മറ്റ് കക്ഷികളിൽ നിന്നുള്ള ഏതാനും എം പിമാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനാണ് മോദി ക്ഷണിച്ചതെന്ന് അപ്പോഴാണ് അറിയുന്നത്. കുശലാന്വേഷണത്തിനിടെ താൻ ആദ്യമായാണ് പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് മോദി പറഞ്ഞു. യാതൊരു രാഷ്ട്രീയവും ചർച്ചയായില്ല. പ്രധാനമന്ത്രിയോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുമ്പോൾ നമ്മൾ ഇരുവരും വിരുദ്ധ രാഷ്ട്രീയ ചേരിയിലുള്ളവരാണെന്ന് പറഞ്ഞ് ക്ഷണം നിരസിക്കുന്നതാണോ മാന്യത എന്നാണ് പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്. പരസ്യമായി പൊതു ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ചത് ഇന്ത്യ മുന്നണിയെ ചതിക്കാനാണെന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്ക് നിരക്കുന്നതല്ലെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. എന്തായാലും പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രനെ സംഖ്യയാക്കിക്കൊണ്ട് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലം പിടിച്ചെടുക്കാനുള്ള വൻപിച്ച പ്രചരണമാണ് സി പി എം നടത്തുന്നത്. കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇതുവരെ സി പി എം സ്ഥാനാർത്ഥിയെ നിർണയിച്ചിട്ടില്ല. അത്ഭുതകരമായ നിലയിൽ സ്ഥാനാർത്ഥി എത്തും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പ്രേമചന്ദ്രനെ തടയാൻ, പ്രേമചന്ദ്രൻ്റെ കുതിച്ചുകയറ്റം തടയാനുള്ള തടയാൻ ശക്തിയുള്ള സ്ഥാനാർത്ഥിയെ തേടുകയാണ് C P M. K K Shailaja പ്രേമചന്ദ്രനെതിരെ മത്സരിക്കണം എന്നൊരാവശ്യം ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതിതുവരെ അതൊരു അത് അതൊരു പ്രചരണമായി മാറുക മാറുകയാണെന്നാണ് സത്യം. കെ കെ ശൈലജയ്ക്ക് കൊല്ലത്ത് വന്ന് പ്രേമചന്ദ്രനെ നേരിടാൻ ഒട്ടും താല്പര്യമില്ല. കാരണം അങ്ങനെ നേരിട്ടാൽ താൻ തോറ്റുപോകും എന്നൊരു ഭയം ശൈലജയ്ക്കുണ്ട്. മേഴ്സിക്കുട്ടിയമ്മയാണ് മറ്റൊരു സ്ഥാനാർത്ഥി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഷ്ണുനാഥിന് മുമ്പിൽ മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെട്ടു. മേഴ്സിക്കുട്ടിയമ്മ കൊല്ലം മണ്ഡലത്തിൽ സജീവമാണ്. മേഴ്സിക്കുട്ടിയമ്മയെ പ്രേമചന്ദ്രനെതിരെ ഇറക്കാനാണ് തീരുമാനം. എന്തായാലും പ്രേമചന്ദ്രനെതിരെ മത്സരിക്കുന്നത് ശൈലജയാണോ മേഴ്സിക്കുട്ടിയമ്മയാണോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്.